നമസ്കാരം. നമ്മുടെ ചിന്തകൾ നമ്മുടെ തലയിൽ മാത്രം ഒതുങ്ങുന്നതല്ല, ആ ചിന്തകൾ പ്രപഞ്ചത്തിലേക്ക് പ്രസരിക്കുന്നുണ്ട്. നമ്മൾ എല്ലാവർക്കും നല്ലത് ചെയ്യുകയാണെങ്കിൽ അത് നമ്മളിലേക്ക് തന്നെ തിരിച്ചു വരും. നമ്മൾ അവർ നമ്മളെ വേദനിപ്പിച്ചിട്ടുണ്ടെങ്കിൽ ആ വേദന അവരിലേക്ക് തന്നെ തിരിച്ചു പോകും. നമ്മൾ ആരെയും ശപിക്കരുത്, ആർക്കും നമ്മൾ ഒരു വേദന കൊടുക്കരുത്. അത് ബൂമറാങ് പോലെ നമ്മളിലേക്ക് തിരിച്ചു വരും. ബോധത്തിൻ്റെ താഴ്ന്ന തലത്തിലുള്ളവരാണെങ്കിൽ അവർ മറ്റൊരാളെ കല്ലെറിയുമ്പോൾ അത് അവരിലേക്ക് തന്നെ തിരിച്ചു വരും എന്ന് അവർക്കറിയില്ല. നമ്മൾ മറ്റൊരാളെ പറ്റി പരാതി പറയരുത്, കുറ്റം പറയരുത്. നമ്മൾ മറ്റുള്ളവരുടെ സക്സസ്സിൽ അസൂയപ്പെടരുത്. അവരുടെ സക്സസ് കണ്ടാൽ അവരെ അപ്രിഷിയേറ്റ് ചെയ്യുക. ദൈവമേ, അവരുടെ ജീവിതത്തിൽ സക്സസ് ഉള്ളതിന് നന്ദി എന്ന് പറയണം. നന്ദി ദൈവമേ എന്ന് പറയുക. എന്നാൽ ആ സക്സസ് നമ്മളിലേക്കും വരും. നമ്മൾ എപ്പോഴും നേടേണ്ടത് മറ്റുള്ളവരുടെ അനുഗ്രഹമാണ്. നമ്മൾ വളരുമ്പോൾ മറ്റുള്ളവരെയും വളരാൻ നമ്മൾ സഹായിക്കണം. ഇങ്ങനെയാണ് നമ്മൾ ലൈഫിൽ രക്ഷപ്പെടേണ്ടത്. ലോ ഓഫ് കർമ്മ നമ്മളിലേക്കും വരും. നമ്മൾ നന്ദിയോടെ ജീവിക്കുക, നന്മയുള്ളവരായിരിക്കുക. Thank you.